ഇപ്പം നമുക്ക് മീൻ മുളക് ഇടോ കുറേ വെള്ളത്തിലല്ല കുറച്ച് വെള്ളത്തിൽ ഇടുന്നത് അതായത് ഇതാക്കണ മത്തിമീനാണ് കാണിച്ചുട്ട മത്തിമീൻ ഒന്നര കിലോ നൂറ് രൂപ ഇപ്പം മത്തിൻ്റെ സീസണാണ് ഇതൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞ് മത്തിയാണ് ഇതൊന്ന് തിളച്ച് വരട്ടെ വെള്ളം ഒന്ന് തിളക്കട്ടോ ഈ ഒരു ഗ്രേവിടെ ഉണ്ടാക്കുന്നത് കാറിൽ ഇത് കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ട് എടുത്ത എടുത്തു വെച്ചാർക്കെടുത്ത ചാണ്ണിൻ്റെ എടുത്ത ചാട്ടോ ഇത് മിക്സ് ചെയ്യണം മിക്സ് ചെയ്യണം മിക്സ് ചെയ്യാൻ ഇതില് ഉപ്പൊക്കെ ആഡ് ചെയ്യണം അതി ഉപ്പ് ആഡ് ചെയ്യട്ട് നമ്മളെ കൈ വെച്ചിങ്ങിങ്ങനെ കിരുങ്ങിടുക ഇത് കുറച്ചേരത് കുറച്ച് സുറുപ്പ് വെച്ച കേട്ടോ

മുരിങ്ങ താളിപ്പ് മുരിങ്ങൾ മീമോളൊക്കെ ഇട്ടത് മുരിങ്ങ താളിപ്പ് പിന്നെ ചമ്മന്തിന്റെ ചമ്മന്തിന്റെ റെസിപ്പിയായിട്ടിട്ട് നമുക്ക് അത് മതി വേറെ ഒന്നും വേണ്ട വേണ്ടിപൊളി ഹോം അച്ചാർ അച്ചാറാണ് ഇപ്പൊ ഞാൻ പറയാം ഏഹ് ഇതര കിലോ അൻപത് രൂപ വെള്ളം തിളച്ചു മീൻ ഇങ്ങനെ അതുപോലെ തന്നെയാണ് അമോറിൻ്റെ വിനയത്തിൽ റിതാക്കുന്നത് സുർക്കതാക്കോ ഇതും അവിടെ എന്തൊക്കെയാണ് അച്ചാർ സുർക്ക പിന്നെ മറ്റേന്താ പോയ വെള്ളം കഴിക്കുന്നത് നന്നാറി സർബത്തില്ലേ ആ അതൊക്കെ ഉണ്ട് ഇതാക്കണ്ടോ ഇത് മിക്സ്ഡ് അച്ചാറാണ് പിന്നെ വെളുത്തുള്ളി ഉണ്ട് മാങ്ങണ്ട് പിന്നെ നാരങ്ങ ഉണ്ട് മിക്സ്ഡ് മാങ്ങ ആയിട്ടില്ല മാങ്ങ ആയിട്ട് ഞങ്ങൾ അപ്പോൾ ഇതാക്കണത് കണ്ടങ്ങൾ മിക്സ്ഡ് പിക്ക് ആ മോറ നമ്മളെ നേരെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ അച്ചാർ സുർക്ക സർവ്വ നന്നാറി സർവത്ത് അപ്പോൾ ഉപ്പിലൊരു ഫ്രൈ ചെയ്യാട്ടോ പാത്രം കഴുകെ കണ്ടു ഇങ്ങനെയാണ് പാത്രം കഴുകുന്നത് കരിഞ്ഞ ചോറൊക്കെ ഊറ്റി പാത്രം കഴുകി എടുത്തു പഴം കൊണ്ടുവന്നെ കണ്ടില്ല അച്ചാറിടാനാണ് അപ്പൊ ഞാൻ അച്ചാറിടാൻ പഠിതയ്ക്കണിപ്പോ ഞങ്ങളടുത്തല് ഞങ്ങളടുത്ത അച്ചാർ കമ്പനി വന്ന് അമോറ അച്ചാർ അപ്പൊ അത് ഒരു ഇടുന്നേ കണ്ട് വെജിറ്റബിൾസ് ഒക്കെ നായിട്ട് ഇടുന്നത് കണ്ട മാത്ര പപ്പായ ഒന്ന് ഒന്നിട്ടോക്കണം ഞാനേ നമ്മളെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ ഇത് ഞാനിങ്ങനെ കുറെ കാലം ഇത് ഒപ്പം കൊണ്ടിടക്കണം അപ്പൊ ഇതൊക്കെ ഒക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കണ്ടിട്ടാഴ്ചക്ക് പിന്നെ വെള്ളം ഒഴിക്കണ്ട ഇപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റി ഇതൊക്കെ വെട്ടിയിങ്ങാണ്ടേ മാറ്റി ഇതൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കി ഇങ്ങോട്ട് ഓരോരോ സേഫ്സ് ആക്കിയിങ്ങാണ്ട് വെക്കാനായിട്ടുണ്ട് അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം നിങ്ങൾ ഇപ്പൊ ഇന്നെ കണ്ടിട്ടുണ്ടാവില്ല കൊറേ ദിവസായാലും നമ്മളെ നേരിട്ട് കണ്ടിട്ടും നേരിട്ട് സംസാരിച്ചിട്ടും കൊറേ ദിവസമായിക്കും മറ്റേ ഇടക്കിടക്ക് എടുത്ത് വരും നേരിട്ട് സംസാരിക്കലൊക്കെ ഇണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ അപ്പൊ ഞാൻ ഇതുവരെ എനിക്ക് പനിയും പനിയൊക്കെ പിടിച്ചാകപ്പാട് ഇരിപ്പിടായിരുന്നു അതിൽ നിന്നൊക്കെ ഇപ്പൊ പനിയൊക്കെ ഒന്ന് പനിയും മാത്രല്ല പനി ചുമ എല്ലാം നോക്കുകയാണെങ്കിൽ ഞാനേ ഡെയിലി വീഡിയോ ഇടുന്ന മനുഷ്യന് ഡെയിലി ഷോർട്സ് ആട്ടെ പിന്നെ എന്താ ഫുഡിന്റെ വീഡിയോ ആട്ടെ എങ്ങനെ ഇടുന്ന മനുഷ്യായിരുന്നു ഇപ്പൊ എന്താണെന്നറിയാ ഞാൻ എന്താ ഈ ഫുഡിന്റെ വീഡിയോ കൂടുതൽ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്തത് എന്താ പറയുക ഒരു കിലോ മീൻ വാങ്ങിയോ ഒരഞ്ഞൂറ് മീൻ വാങ്ങിയാലും മൂന്നു നാല് ദിവസത്തിന് ഇണ്ടാവും അത് അപ്പോ ഞാൻ വാങ്ങിൻ്റെ എന്താ എപ്പഴെപ്പോഴും ഇടണ്ടല്ലോ നമുക്ക് നോക്കാറില്ല പുറത്ത് പൊട്ടിയാലാണ്ടങ്ങൾ എന്താ ഞങ്ങൾ ഇടുത്താണ് ഇപ്പൊ വീഡിയോ എടുക്കണേ ഞാൻ അതെന്താ പറയുക ഇത് ഇത് ഇപ്പൊ എടുക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല വീഡിയോ അതിന്റെ മുന്നെടുത്ത വീഡിയോ ഒക്കെയാണ് കൊറേ ഉള്ളത് അപ്പൊ ഞാൻ തോന്നി വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണണല്ലോ ആര് പറയണ്ടി ജസ് ചേച്ചി എടുത്തു ആ പിന്നെ ശ്രീരാജിനോടൊക്കെ പറയണം അപ്പൊ ഞാൻ എന്തെന്താ പറയാ റൗഫിന്റെ കൂടെ ഒരിക്കലും ഞാൻ എല്ലാം ഷാറായിട്ട് സജീവമായിട്ട് വന്നീരി പിന്നെ ഞാൻ എന്താ പറയാ നമ്മളെ ദിന ദിനേശിന്റെ വന്നില്ല അന്ന് എനിക്ക് പറ്റിയില്ല പിന്നെ ഇപ്പൊ മഞ്ജുള മഞ്ജുള മഞ്ജുളന്റെ എന്താ വൻ്റെ എന്താ ദിനസ്വാമിങ്ങിനും മഞ്ജുളന്റെ ഫങ്ഷൻ ഒന്നും വരാൻ കഴിഞ്ഞില്ല ഇനിയിപ്പൊ ശ്രീരാഗിന്റെ ഉണ്ട് അപ്പൊ ഞാൻ വന്ന മഞ്ജുളന്റെ ഒക്കെ സമയത്ത് എനിക്ക് നല്ല പനി ഇതൊക്കെ പിടിച്ചും കാണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ മഞ്ജു ബായ് മഞ്ജു ഉം അപ്പൊ ഇനിയിപ്പ ശ്രീരാഗിന്റെ എട്ടാം തീയതിയാണ് ഏഹ് അപ്പൊ കൈന്നുണ്ടെങ്കി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം ഏഹ് അപ്പൊ ഇന്നെ പ്രത്യേകിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞു അതാണ് എനിക്ക് ഞാൻ പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ തന്നെ എടുത്ത് ഞാൻ പറയുള്ളത് അതായത് ഇന്ന ഒരു തെരഞ്ഞു നമ്മളെ യൂട്യൂബ് ഞമ്മളെല്ലാരുംപാടൊന്നും ഇൻക്ലൂഡ് ചെയ്താണ്ട് ഞമ്മളെല്ലാം ഞങ്ങൾ ഇടക്കിടക്ക് നമ്മള് നമ്മൾ കൂടുന്നതാണ് അപ്പൊ നമ്മളെ യൂട്യൂബിൽ എല്ലാരും എല്ലാവരുംപാട് ചെയ്താലും എന്നിട്ട് ഇന്ന പ്രത്യേകിച്ച് എടുത്ത് ജസ്സിഡാ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു അപ്പൊ ഇന്നോട് ഇപ്പം ഞമ്മളെ അജീമോ ജാസ്മി ജാസ്മിയൊക്കെ വിളിച്ചപ്പോന്നോട് പറഞ്ഞു അന്നെ പ്രത്യേകിച്ച് ചോദിച്ചു ജസിഡ അപ്പൊ ഇല്ല അപ്പൊ എന്താ വല്ലാത്തൊരിത് എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് പറഞ്ഞു അപ്പൊ അതൊന്നും വരാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു അതായത് എനിക്ക് ഫീവറായിട്ട് പനിയായിട്ട് കുടിച്ചു അങ്ങനെയൊക്കെ വന്നിങ്ങാണ്ട് ഇപ്പൊ ശ്രീരാകിൻറ്റീതി നമുക്ക് ഇൻഷാന്ന ശ്രീരാകിൻ്റെ ഞാൻ നോക്കട്ടെ അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം ഏഹ് അപ്പൊ ഞാൻ മറ്റേത് വരാത്തത് ഈ ഒരു സംഭവം കൊണ്ട് മാത്രാണ് അപ്പൊ മഞ്ജുവിനും അവർക്ക് എന്താ ഞാൻ വരാത്തിനൊന്നു വിചാരിക്കണ്ട എല്ലാവർക്കും കാണാം ഇരിക്കാം ഏ അപ്പൊ നമ്മൾ വീടേന്ന് പറഞ്ഞ് ഞാനിപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് അതേമാതിരി എന്ത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ നമുക്ക് പറയണല്ലോ പതി എന്താ സംഭവം വരാതെ അപ്പൊ ഒരാളിനു വന്ന് മറ്റൊള്ളിനു വന്ന് അങ്ങനെയല്ല വരാൻ പറ്റാത്തതുകൊണ്ട് മാത്രാണ് വരാറിയത് അപ്പൊ ഇപ്പൊ ശ്രീരാഖ ആണെങ്കിൽ നിനക്ക് പേഴ്സണലായിട്ടും അല്ലാതെ ഗ്രൂപ്പിലായിട്ട് ജസ് പ്രത്യേകിച്ച് ഞാൻ ഞാൻ ഗ്രൂപ്പിൽ അധികം ഇൻക്ലൂഡ് ആകാത്ത ഒരാളാണ് ഗ്രൂപ്പിൽ ഞാനിങ്ങനെ ചില മെസ്സേജുകൾ ഞാൻ ഗ്രൂപ്പിലെ കാണുന്നതന്നെയല്ല അത് കണ്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത് അപ്പം ഇങ്ങോട്ട് വന്ന ജെസിൽ എനിക്ക് ഗ്രൂപ്പിൽ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും പേഴ്സണൽ ആയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക ചെയ്യാം അപ്പം ഞാൻ ശ്രീരാഗനോട് ആ വരാമെന്നൊക്കെ പറയാം വരാം ശ്രീരാഗൻ വരാമെന്ന് പറയാം അപ്പം ശ്രീരാഗൻ്റെയിൽ വന്നാലും വന്നാൽ മറ്റേ വന്നില്ല അപ്പം എന്തായാലും സംഭവം എന്നുള്ളതാണ് അപ്പം അന്നേ നമുക്ക് എല്ലാവർക്കും എല്ലാവരും കൂടുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് വീഡിയോ എടുക്കാം നമ്മളെ യൂട്യൂബിൽ നമുക്കൊരു വ്ളോഗാക്കിയിടുക എല്ലാവർക്കും ഒന്നും കാണാം ഏഹ് അപ്പൊ എത്ര മാത്രം തന്നെ ഇന്നത്തെ വീഡിയോ ട്ടോ അപ്പൊ കൊറേ ഞാൻ പറഞ്ഞേപ്പു ഈ ഡെ എന്ത എനിക്ക് പറ്റിയത് ഈ ഡെയിലി വീഡിയോ ഇടുന്ന ആളായിരുന്നല്ലോ ജസീല ഇപ്പൊ എന്താ ഈ വീഡിയോ ഒന്നും ഇടണില്ലല്ലോ ഉം മറ്റേതാന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരുമ്പോ ഞങ്ങള് കുറച്ച് പേര് കാണുന്ന ആൾക്കാരാണെങ്കിൽ കൊറച്ചു പേരായിക്കാരെ കാണല് നമ്മളിത് വല്യ റീച്ചായി കാണില്ല നല്ല കുറച്ച് പേര് കാണുന്നതാണ് അപ്പ കുറച്ച് പേര് കാണുന്ന ആൾക്കാരെന്നെ ഒക്കെ ചോദിക്കൂടുന്നത് എന്താ ജസീതാക്കി വീഡിയോ ഇടാത്തത് എന്താ എനിക്ക് സംരക്ഷിക്കുന്നത് എന്താണ് എനിക്ക് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പൊ എന്തുണ്ടെങ്കിലും എനിക്ക് പറയണമെന്നൊക്കെ അപ്പൊ വീഡിയോ ഇടാത്ത കാല ഡെയിലി ഫുഡ് മറ്റേ ഇൻക്ലൂഡ് ആയത് കൂടുതൽ ഫുഡിണ്ട് എന്ന് ഡെയിലി ഫുഡ് രണ്ട് മൂന്ന് നേരം ഇണ്ടാക്കി ഇപ്പൊ എനിക്ക് മെമ്പേഴ്സ് കുറഞ്ഞു ഏഹ് കുറച്ച് ഫുഡ് ഉണ്ടാക്കിയ ശേഷം മതി ഏഹ് കുറച്ച് ഫുഡ് അതന്നെ ഒരു മൂന്നും നാലും ദിവസത്തിനുള്ളത് വരുന്നുണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്ക കേട്ടോ അപ്പൊ നമ്മൾ സംസാരിച്ചു എടുക്ക ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ നമുക്ക് എടുക്കാം എനിക്ക് കുറെ കണ്ടന്റും കുറെ സംഭവങ്ങളും വന്നിരുന്നു ക്ക് ചെയ്തിരുന്നു പക്ഷെ അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല ഇല്ല ഞാൻ നല്ല ആഗ്രഹിച്ചിരുന്നു അതേമാതിരി നമ്മളെ മഞ്ജുളൻ്റെയും വേണ്ടിയും എന്താ സുമേഷിന്റെ കുടി ഇതിന് വന്നിട്ട് ഹൗസ് ഫാമിങ്ങിന് മഞ്ജുളന്റെ ഇതിനും വന്നിട്ട് ഞാൻ വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും മാറടെ കൂടിയങ്ങാണ്ട ഒരു സൗത്ത് ഇന്ത്യന് കൂടിയ പോലെ തന്നെ അതിലേറെ അതിലേറെ ഉച്ചാറില്ല കൂടിക്കാണ്ട് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് അപ്പൊ നമ്മളെ വീഡിയോ എത്ര എത്രയുള്ളൂ വീഡിയോ കണ്ട കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കൊച്ചു പുൽപൊട്ടം അടിച്ചമർത്തി പോകും എല്ലാവരും സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നത് അപ്പൊ ബായ്